നമസ്കാരം. എല്ലാ പ്രിയ Plus Two തുല്യതാ പഠിതാക്കളെയും സോഷ്യോളജി ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വരാനിരിക്കുന്ന പരീക്ഷയിൽ സോഷ്യോളജി വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി Plus Two സോഷ്യോളജി ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പോരാടിയ പ്രധാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള പ്രധാന പട്ടികയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആദ്യത്തെ ചോദ്യം. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പോരാടിയ പ്രധാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ഒരു പട്ടിക പരിചയപ്പെടുത്തുന്നു. ഇത് ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ നൂറ്റി ഇരുപത്തിരണ്ടിലാണ്. ടെക്സ്റ്റ് ബുക്ക് ഒന്ന് പേജ് നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത്തിരണ്ടാണ്. ടെക്സ്റ്റ് ബുക്ക് ഒന്ന് പേജ് നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട്. ചോദ്യം: സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പോരാടിയ പ്രധാന പ്രസ്ഥാനങ്ങളെക്കുറിച്ച് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തുന്നു. ബ്രഹ്മസമാജമാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റായ് ആണ് അതിന്റെ സ്ഥാപക നേതാവ് എന്ന് പറയുന്നത്. രാജാറാം മോഹൻ റായ്. സതി സമ്പ്രദായത്തിനെതിരെ പോരാടുന്ന പോരാടിയ ഒരു പോരാടുക എന്നുള്ളതാണ് അതിന്റെ പ്രവർത്തനം. അപ്പോൾ സതി സമ്പ്രദായത്തിനെതിരെ പോരാടിയ രാജാറാം മോഹൻ റായ് നേതൃത്വം വഹിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. ബ്രഹ്മസമാജം പഠിച്ചു. നേതാവിന്റെ പേര് രാജാറാം മോഹൻ റായ്. അതിന്റെ പ്രവർത്തനം സതി സമ്പ്രദായത്തിനെതിരെ പോരാടി. രണ്ടാമത്തെ പരിചയപ്പെടുത്തുന്നു പ്രാർത്ഥനാ സമാജം. എം ജി റാനഡെയാണ് അതിന്റെ നേതാവ്. എം ജി റാനഡെ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് പ്രാർത്ഥനാ സമാജം. വിധവാ പുനർവിവാഹത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് എം ജി റാനഡ റാനഡയുടെ പ്രാർത്ഥനാ സമാജം. വിധവാ പുനർവിവാഹത്തിന് വേണ്ടി എം ജി റാനഡയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് പ്രാർത്ഥനാ സമാജം. ഇപ്പോൾ നമ്മൾ രണ്ട് പ്രസ്ഥാനം പരിചയപ്പെട്ടു. രാജാറാം മോഹൻ റായിന്റെ പ്രസ്ഥാനം ബ്രഹ്മസമാജം, അതിന്റെ പ്രവർത്തനം സതി സമ്പ്രദായത്തിനെതിരെ പോരാടുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ പരിചയപ്പെടുത്തിയത് വിധവാ പുനർവിവാഹത്തിന് വേണ്ടി പ്രവർത്തിച്ച സംഘ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഉള്ള പ്രസ്ഥാനം, അത് പ്രാർത്ഥനാ സമാജമാണ്. എം ജി റാനഡെയാണ്. എം ജി റാനഡെയാണ് പ്രാർത്ഥനാ സമാജത്തിന്റെ നേതൃത്വം വഹിച്ച നേതാവ്. അടുത്ത മൂന്നാമതായി പരിചയപ്പെടുത്തുന്നു ജ്യോതി ബഫുലയുടെ പ്രസ്ഥാനത്തിന്റെ പേരാണ് സത്യശോധക് സമാജം. ജ്യോതി ജ്യോതി ബഫുലയുടെ പ്രസ്ഥാനമാണ് സത്യശോധക സമാജം. ജാതി ലിംഗ അസമത്വങ്ങൾക്കെതിരെ പോരാടുക എന്ന പ്രവർത്തനം. ജാതി ലിംഗ അസമത്വങ്ങൾക്കെതിരെ പോരാടാൻ വേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട് ജ്യോതി ബഫുലെ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് സത്യശോധക് സമാജം. സത്യശോധക സമാജത്തിന്റെ നേതാവ് ജ്യോതി ബഫുലെ. ജ്യോതി ബഫുലെയാണ് സത്യശോധക സമാജത്തിന്റെ നേതാവ്. ആ സത്യശോധക സമാജത്തിന്റെ പ്രവർത്തനം ജാതി ലിംഗ അസമത്വങ്ങൾക്കെതിരെ പോരാടുക എന്നുള്ളതാണ്. അടുത്ത നാലാമത്തെ ഒരു പ്രസ്ഥാനം പരിചയപ്പെടുത്തുന്നു. സർ സയ്യിദ് അഹമ്മദ് ഖാൻ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് അലിഗർ പ്രസ്ഥാനം. മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുക. നമുക്ക് ആ പേര് നോക്കി തന്നെ പഠിച്ചേക്കാൻ പറ്റും. സർ സയ്യിദ് അഹമ്മദ് ഖാൻ, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ പേര് അലിഗർ പ്രസ്ഥാനമാണ്. മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് അലിഗർ പ്രസ്ഥാനം. അതിന്റെ നേതാവ്, നേതൃത്വം കൊടുത്ത ആൾ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അപ്പോൾ നമ്മൾ പ്രവർത്തനം വെച്ച് പഠിക്കുകയാണ്. മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി പ്രവർത്തന ലക്ഷ്യമായി പ്രവർത്തിച്ച സർ സയ്യിദ് അഹമ്മദ് ഖാൻ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് അലിഗർ പ്രസ്ഥാനം. മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സർ സയ്യിദ് അഹമ്മദ് ഖാൻ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് അലിഗർ പ്രസ്ഥാനം. ഇനി അഞ്ചാമത്തെ പ്രസ്ഥാനം സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രസ്ഥാനമാണ് ആര്യ സമാജം. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രസ്ഥാനം ആര്യ സമാജം. സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വുമൻ എഡ്യൂക്കേഷനാണ്. സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സ്വാമി ദയാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് ആര്യ സമാജം. സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സ്വാമി ദയാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലുണ്ടാക്കിയ പ്രസ്ഥാനമാണ് ആര്യ സമാജം. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നൂറ്റി രണ്ടാം പേജിൽ ഈ പട്ടികയാണ് ഇന്നത്തെ ആദ്യത്തെ ചോദ്യം. ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ വരാനിരിക്കുന്ന Plus Two സോഷ്യോളജി തുല്യതാ പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യോത്തരമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പോരാടിയ പ്രധാന പ്രസ്ഥാനങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ അഞ്ച് പ്രസ്ഥാനത്തെക്കുറിച്ച് പരിചയപ്പെട്ടു. ബ്രഹ്മസമാജം, പ്രാർത്ഥനാ സമാജം, സത്യശോധക് സമാജം, അലിഗർ പ്രസ്ഥാനം, ആര്യ സമാജം. ബ്രഹ്മസമാജത്തിന്റെ ആൾ രാജാറാം മോഹൻ റായ്, പ്രാർത്ഥനാ സമാജം എം ജി റാനഡെ, സത്യശോധക സമാജം ജ്യോതിബ ഫൂലെ, അലിഗർ പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ, ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. ഇനി ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തനം സതി സമ്പ്രദായത്തിനെതിരെ പോരാടുക എന്നുള്ളതാണ്. പ്രാർത്ഥനാ സമാജത്തിന്റെ പ്രസ്ഥാനം വിധവാ പുനർവിവാഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സത്യശോധക സമാജത്തിന്റെ പ്രവർത്തനം ജാതി ലിംഗ അസമത്വങ്ങൾക്കെതിരെ പോരാടുക എന്നുള്ളതാണ്. അലിഗർ പ്രസ്ഥാനം മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അടുത്തത് ആര്യ സമാജം സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. അപ്പോൾ ആ ഈ അഞ്ച് പ്രസ്ഥാനം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം. പേജ് നമ്പർ അൻപത്തൊന്ന് അൻപത്തിരണ്ടിലുണ്ടത്. ഒരു പത്ത് പോയിന്റ് പഠിക്കുക നമ്മൾ.
പരീക്ഷ ഷുവറായിട്ട് വരുന്ന ചോദ്യമാണ്. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കുന്നു. പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാം? ഒരു ആറ് മാർക്കിന് അല്ലെങ്കിൽ നാല് മാർക്കിന് ചോദിക്കുന്ന ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാം? ടെക്സ്റ്റ് ബുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അൻപത്തൊന്ന് അൻപത്തിരണ്ടിലുണ്ട്. നമുക്കതിന് ഉത്തരത്തിലേക്ക് പോകാം. ടെക്സ്റ്റ് ബുക്ക് രണ്ടാണ്. ടെക്സ്റ്റ് ബുക്ക് രണ്ടിലെ നമ്മുടെ സോഷ്യോളജിയിലെ ടെക്സ്റ്റ് ബുക്ക് രണ്ടിലെ പേജ് നമ്പർ അൻപത്തൊന്ന് അൻപത്തിരണ്ടിലാണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പഞ്ചായത്തുകളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാം? നമ്മുടെ പരീക്ഷയ്ക്ക് ആറ് മാർക്കിന് അല്ലെങ്കിൽ നാല് മാർക്കിന് ഷുവറായി വരുന്നൊരു ചോദ്യോത്തരമാണ് പഞ്ചായത്തുകളുടെ ഉത്തരവാദിത്തങ്ങൾ. നമുക്ക് നോക്കാം. സാമ്പത്തിക പുരോഗതിക്കായുള്ള പദ്ധതികൾ തയ്യാറാക്കുക എന്നുള്ളതാണ് ഒരു പദ്ധതി, ഒരു ഒരു ഉത്തരവാദിത്തം. സാമ്പത്തിക പുരോഗതിക്കായുള്ള പദ്ധതികൾ തയ്യാറാക്കുക. സാമ്പത്തിക പുരോഗതിക്കായുള്ള പദ്ധതികൾ തയ്യാറാക്കുക. സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുക. സാമൂഹിക നീതി സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ നികുതികൾ, ടോളുകൾ, ഫീസുകളൊക്കെ ചുമത്തി അത് പിരിച്ചെടുക്കുക. നികുതികൾ, പഞ്ചായത്തിലെ നികുതികൾ, ടോളുകൾ, ഫീസുകൾ എന്നിവ ചുമത്തുകയും അത് പിരിച്ചെടുക്കുകയും ചെയ്യുക. നമ്മുടെ ചോദ്യം മനസ്സിലായല്ലോ? പഞ്ചായത്തുകളുടെ ഉത്തരവാദിത്തങ്ങൾ എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരവാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, സാമ്പത്തിക പുരോഗതിക്കായുള്ള പദ്ധതികൾ തയ്യാറാക്കുക. പഞ്ചായത്തിലെ ഓരോ പുരോഗതിക്ക്, ഫിനാൻഷ്യൽ പ്രോഗ്രസ്, സാമ്പത്തിക പുരോഗതിക്കായുള്ള പദ്ധതികൾ തയ്യാറാക്കുക എന്നുള്ളതാണ് ഒരു ഉത്തരവാദിത്തം. പിന്നെ സാമൂഹ്യ നീതി, എല്ലാവർക്കും നീതി, അതാണ് ഉദ്ദേശിക്കുന്നത്. സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുക, ആ പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ പഞ്ചായത്തിലെ നികുതികൾ, ടോളുകൾ, ഫീസുകളൊക്കെ ചുമത്തുകയും അത് യഥാസമയം പിരിച്ചെടുക്കുകയും ചെയ്യുക. പഞ്ചായത്തിലെ നികുതി ചുമത്തുക, ടോളുകൾ ടോളുകൾ ഫീസുകളൊക്കെ ചുമത്തുകയും അത് പിരിച്ചെടുക്കുകയും ചെയ്യുക. അടുത്ത വേറെ ഒന്ന് അതിൽ വേറെ അതിൽ പോയിന്റ്സ് പഠിക്കാനുള്ളത് ശ്മശാനങ്ങൾ സംരക്ഷിക്കുക. പഞ്ചായത്തിലെ ശ്മശാനങ്ങൾ ശ്മശാനങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളൊരു ഒരു ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ട്. ശ്മശാനങ്ങൾ സംരക്ഷിക്കുക. ജനന മരണ രജിസ്റ്ററുകൾ സൂക്ഷിക്കുക. പഞ്ചായത്തിൽ നടക്കുന്ന ജനന ജനനത്തിൻ്റെയും മരണത്തിൻ്റെയൊക്കെ കണക്ക്, കൃത്യമായ കണക്ക് ജനന മരണ രജിസ്റ്ററുകൾ സൂക്ഷിക്കുക. ജനന മരണ രജിസ്റ്റർ സൂക്ഷിക്കുക. പിന്നെ മാതൃ ശിശുക്ഷേമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക. മാതൃ ശിശുക്ഷേമ കേന്ദ്രങ്ങൾ, നമ്മുടെ ബാല നമ്മുടെ ശിശുമന്ദിരം, അതുപോലെ അങ്കണവാടികൾ, അതൊക്കെ ഉണ്ടല്ലോ. അതുപോലെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. മാതൃ ശിശുക്ഷേമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക. മാതൃ ശിശുക്ഷേമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക. പിന്നെ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളുടെ നിയന്ത്രണം, അലഞ്ഞു തിരിയുന്ന കന്നുകാലികളുടെ നിയന്ത്രണം. പിന്നെ കുടുംബാസൂത്രണത്തെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുക, കുടുംബാസൂത്രണത്തെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ റോഡുകൾ, പൊതു കെട്ടിടങ്ങൾ, പൊതു കിണറുകൾ, ടാങ്കുകൾ, സ്കൂളുകൾ എന്നിവ നിർമ്മിക്കുക. പഞ്ചായത്തിലെ റോഡുകൾ, പൊതു കെട്ടിടങ്ങൾ, പൊതു കിണറുകൾ, ടാങ്കുകൾ, സ്കൂളുകൾ എന്നിവ നിർമ്മിക്കുക.
കുടിൽ വ്യവസായവും ചെറുകിട ജലസേചന പദ്ധതികളും പ്രോത്സാഹിപ്പിക്കുക. കുടിൽ വ്യവസായവും കുടിൽ വ്യവസായവും ചെറുകിട ജലസേചന പദ്ധതികളും പ്രോത്സാഹിപ്പിക്കുക. I R D P അതുപോലെ I C D S C പദ്ധതികളുണ്ട്. I R D P, I C D S എന്നീ പദ്ധതികൾ എന്ത് ചെയ്യുക? ആ പദ്ധതികൾക്ക് മേൽനോട്ടം വഹിക്കുക എന്നിവയൊക്കെയാണ് എന്ത് ഒരു പഞ്ചായത്തിൻ്റെ എന്താണ് പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ വരാനിരിക്കുന്ന പരീക്ഷയിലെ പ്രധാനപ്പെട്ട ചോദ്യമാണ് പഞ്ചായത്തുകളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എഴുതുക. മിനിമം നാല് മാർക്ക് എന്തായാലും ചോദിക്കും ഇത്. അപ്പോൾ നിങ്ങളൊരു പത്ത് പോയിൻറ്റ് പഠിച്ച് വെക്കുക. എളുപ്പത്തിലെ പോയിന്റ് വേഗം ഓർത്തെടുത്ത് പഠിക്കുന്നതായിരിക്കും എളുപ്പം. ശ്മശാനങ്ങൾ സംരക്ഷിക്കുക. വാർഡിൽ എന്ത് ചെയ്യുക? റോഡുകൾ നിർമ്മിക്കുക, പൊതു കെട്ടിടങ്ങൾ നിർമ്മിക്കുക, പൊതു കിണറുകൾ നിർമ്മിക്കുക, ടാങ്കുകൾ, സ്കൂളുകൾ എന്നിവ നിർമ്മിക്കുക. ഇതൊക്കെ ഓരോ പോയിന്റാക്കി നമുക്ക് എഴുതാൻ പറ്റും. ജനന മരണ രജിസ്റ്ററുകൾ സൂക്ഷിക്കുക, ജനന മരണ രജിസ്റ്ററുകൾ സൂക്ഷിക്കുക, വാർഡിലെ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ നിയന്ത്രിക്കുക, കുടുംബാസൂത്രണത്തെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുക, കുടുംബാസൂത്രണത്തെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ആദ്യം പറഞ്ഞു പഞ്ചായത്തിൽ നികുതി ചുമത്തി അതൊക്കെ സമയത്ത് പിരിച്ചെടുക്കുക, ചുമത്തുകയും പിരിച്ചെടുക്കുകയും ചെയ്യുക. നികുതികൾ, ടോളുകൾ, ഫീസുകൾ എന്നിവ ചുമത്തുകയും പിരിച്ചെടുക്കുകയും ചെയ്യുക. പിന്നെ സാമ്പത്തിക പുരോഗതിക്കായുള്ള പദ്ധതികൾ തയ്യാറാക്കുക. പഞ്ചായത്തിൽ സാമ്പത്തിക പുരോഗതിക്കായുള്ള പദ്ധതികൾ തയ്യാറാക്കുക. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ ഒരു പത്ത് പോയിന്റ് നിർബന്ധമായും പഠിച്ചിരിക്കണം. ചോദ്യം പഞ്ചായത്തുകളുടെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം ജാതി വ്യവസ്ഥയുടെ പ്രധാന സവിശേഷതകൾ എഴുതാനാണ് കേട്ടോ. ജോ ചോദ്യം ജാതി വ്യവസ്ഥയുടെ പ്രധാന സവിശേഷതകൾ എഴുതാനാണ്. ഇത് ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. ഇത് ടെക്സ്റ്റ് ബുക്ക് ഒന്നിൽ ടെക്സ്റ്റ് ബുക്ക് ഒന്നിൽ പേജ് നമ്പർ അൻപത്തേഴിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്ക് ഒന്ന് പേജ് നമ്പർ അൻപത്തേഴ്. ചോദ്യം ജാതി വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ജാതിയുടെ പ്രധാന സവിശേഷതകൾ ചോദിക്കും. ജാതിയുടെ പ്രധാന സവിശേഷതകൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം. നമ്മൾ വരാനിരിക്കുന്ന പരീക്ഷയിലെ പ്രധാന ചോദ്യമാണിത്. നാല് മാർക്ക് നമുക്ക് ഷുവറായിട്ട് എന്തായാലും കിട്ടും. ജനനമാണ് ജാതി നിർണ്ണയിക്കുന്നത്. ഒരു പോയിന്റാണ് പഠിക്കുന്നത്. ജനനമാണ് ജാതി നിർണ്ണയിക്കുന്നത്. ജനനമാണ് ജാതി നിർണ്ണയിക്കുന്നത്. പിന്നെ ജാതി വ്യവസ്ഥ സ്വഗണ വിവാഹത്തെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്, അനുവദിക്കുന്നുള്ളൂ. ജാതി വ്യവസ്ഥ പ്രകാരം നമുക്ക് സ്വന്തം ഗണത്തിൽ നിന്ന്, സ്വന്തം ജാതിയിൽ നിന്ന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, വിവാഹം അനുവദിക്കുന്നുള്ളൂ. അതാ എഴുതേണ്ടത്. ജാതി വ്യവസ്ഥ പ്രകാരം സ്വഗണ വിവാഹം മാത്രമേ അനുവദിക്കുന്നുള്ളൂ. വിവാഹം ജാതി ഗണത്തിലെ അംഗങ്ങൾക്കിടയിൽ പരിധി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. നമ്മൾ വിവാഹം അതേ ജാതിയിലെ അംഗങ്ങൾക്കിടയിൽ മാത്രമേ പറ്റൂ എന്നുള്ള പരിമിതപ്പെടുത്തിയിരിക്കുന്ന പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താണ്? ജാതി വ്യവസ്ഥ പ്രകാരം സ്വഗണ വിവാഹം മാത്രമേ അനുവദിക്കുന്നുള്ളൂ. രണ്ടാമത്തെ പോയിന്റ്. ആദ്യത്തെ പോയിന്റ് എന്താ പഠിച്ചത്? ജനനമാണ് ജാതി നിർണ്ണയിക്കുന്നത്. ജനനമാണ് ജാതി നിർണ്ണയിക്കുന്നത്. ജാതി വ്യവസ്ഥ പ്രകാരം സ്വഗണ വിവാഹം മാത്രമേ അനുവദിക്കുകയുള്ളൂ.
പിന്നെ ആഹാരത്തെ പറ്റിയും ആഹാരം പങ്കുവെക്കുന്നതിനെ കുറിച്ച് കുറിച്ച് എന്തുണ്ട്? ജാതി വ്യവസ്ഥയിൽ ചില നിയമങ്ങളുണ്ട്. ആഹാരം ആഹാരത്തെ പറ്റിയും ആഹാരം പങ്കുവയ്ക്കുക, നമ്മളുണ്ടാക്കിയ ആഹാരം വേറെ ആൾക്ക് കൊടുക്കുന്ന കാര്യം, അതിലൊക്കെ എന്തുണ്ട്? ജാതി വ്യവസ്ഥയിൽ ചില നിയമങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആഹാരത്തിലും ആഹാരം പങ്കുവെക്കുന്നതിലും ജാതി വ്യവസ്ഥയിൽ എന്തുണ്ട്? ചില നിയമങ്ങളുണ്ട്. അടുത്തത് ജാതികൾക്കിടയിൽ എന്തുണ്ട്? വ്യക്തമായ ശ്രേണീകരണമുണ്ട്. ഓരോ ഇങ്ങനെ ഭാഗം ഭാഗമാക്കി വെച്ചിട്ടുണ്ടാണ് ശ്രേണികൾ. ഓരോ ജാതിയുടെയും പദവിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ക്രമീകരിക്കപ്പെടുന്നത്. അപ്പം നമുക്കറിയാം ജാതിയുടെ ജാതിയിൽ എന്തുണ്ട്? വിവിധ ശ്രേണികളുണ്ടെന്ന് പഠിക്കാം. ജാതികൾക്കിടയിൽ എന്തുണ്ട്? വിവിധ ശ്രേണികളുണ്ട്. ജാതികൾ ഉപജാതികളും ഉപ ഉപജാതികളുമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ജാതി ഉപജാതിയായിട്ടും ഉപ ഉപജാതിയായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്? വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ജാതികൾ ഉപജാതികളായും ഉപ ഉപജാതികളായും വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ജാതികൾ ജാതികൾ ഉപജാതിയായിട്ടും ഉപ ഉപജാതിയായിട്ടും എന്ത് ചെയ്യുന്നത്? വേർതിരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞത്. ജാതികൾ പരമ്പരാഗത തൊഴിലുകളുമായി ബന്ധ ബന്ധിതമാണ്. ഒരു ജാതിയിലെ ആളുകൾ ചെയ്യുന്ന ജോലി തന്നെ ആയിരിക്കും അവരിങ്ങനെ പാരമ്പര്യമായിട്ട് ചെയ്യുക. ആണ് പരമ്പരാഗത തൊഴിലുകളുമായി ബന്ധ ബന്ധിതമാണെന്നാണ്. ജാതികൾ പരമ്പരാഗത തൊഴിലുകളുമായി ബന്ധിതമാണ്. ഒരു ജാതിയിൽപ്പെട്ട വ്യക്തി ആ ജാതിയുമായി ബന്ധപ്പെട്ട തൊഴിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഒരു ജാതിയിൽപ്പെട്ട വ്യക്തി ആ ജാതിയുമായി ബന്ധപ്പെട്ട തൊഴിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതുണ്ട് വ്യവസ്ഥ നിലനിന്നിരുന്നു. ഇതൊക്കെയാണ് എന്ത്? ജാതി വ്യവസ്ഥയുടെ പ്രത്യേകതകൾ. ജാതി വ്യവസ്ഥയുടെ പ്രത്യേകതകളാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം എഴുതണം, ജനനമാണ് ജാതി നിർണ്ണയിക്കുന്നത്. ജനനമാണ് ജാതി നിർണ്ണയിക്കുന്നത്. ജാതി വ്യവസ്ഥ പ്രകാരം സ്വ സ്വഗണ വിവാഹം മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതായത് ജാതി വ്യവസ്ഥ പ്രകാരം സ്വന്തം ജാതിയിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നുണ്ട്. പിന്നെ ജാതി വ്യവസ്ഥയിൽ എന്തുണ്ട്? ആഹാരത്തെ പറ്റിയും ആഹാരം പങ്കുവെക്കുന്നതിനെ കുറിച്ചും എന്തുണ്ട്? പ്രത്യേകം നിയമങ്ങളുണ്ട് ജാതി വ്യവസ്ഥയിൽ. ആഹാരത്തെക്കുറിച്ച് പറ്റിയും ആഹാരം പങ്കുവെക്കുന്നതിനെ കുറിച്ചും എന്തുണ്ട്? പ്രത്യേക നിയമങ്ങളുണ്ട് ജാതി വ്യവസ്ഥയിൽ. പിന്നെ ജാതിയിൽ എന്തുണ്ട്? ജനങ്ങൾക്കിടയിൽ എന്തുണ്ട്? ശ്രേണീകരണം ഉണ്ടായിരുന്നു. ജാതി വ്യവസ്ഥ പ്രകാരം ജനങ്ങൾ ജാതികൾക്കിടയിൽ എന്തുണ്ട്? ശ്രേണീകരണം. ജാതികൾക്കിടയിൽ എന്തുണ്ട്? വ്യക്തമായ ശ്രേണീകരണമുണ്ട്. പിന്നെ ജാതികൾ എന്തൊക്കെയായിട്ട് മാറും? ഉപജാതിയായിട്ടും ഉപ ഉപജാതിയായിട്ടും മാറും. ജാതികൾ ഉപജാതിയായിട്ടും ഉപ ഉപജാതികളായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? വിഭജിക്കപ്പെട്ടിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു ചോദ്യോത്തരവും പ്രധാനപ്പെട്ട ചോദ്യോത്തരവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യം, Plus Two തുല്യതാ സോഷ്യോളജി പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. ആദ്യം ഒരു പട്ടിക പരിചയപ്പെടുത്തി, പിന്നെ നമ്മൾ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പഠിച്ചു, പിന്നെ ജാതിയുടെ സവിശേഷതകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഈ വോയിസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ക്ലാസ് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയട്ടെ. എല്ലാവരുടെ പ്രോത്സാഹനവും ഉപദേശവും അപേക്ഷിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you. നിങ്ങൾ ക്ലാസ്സുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം, കമൻറ്റിലൊക്കെ രേഖപ്പെടുത്തണം. നമ്മൾ ഇപ്പോൾ നമ്മുടെ വരാനിരിക്കുന്ന Plus Two തുല്യതാ പരീക്ഷയുമായുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായിട്ട് നമ്മൾ ക്ലാസ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ക്ലാസ് എല്ലാവരും വ്യക്തമായി കേട്ട് മനസ്സിലാക്കി പഠിക്കണം. ക്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ആ രീതിയിൽ നിങ്ങളെല്ലാവരും ഈ ക്ലാസ് ഉപയോഗപ്പെടുത്തണം. നമ്മൾ ഓരോ ക്ലാസ്സിലും വളരെ കുറഞ്ഞ രീതിയിലാണ് മൂന്നോ നാല് ചോദ്യങ്ങളൊക്കെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ഏറ്റവും ലളിതമായ രീതിയിലാണ് ക്ലാസ്. അത് അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നതാണ്, ക്ലാസ്സുകൾ നന്നാക്കി പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ ശ്രമിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.